നമസ്കാരം, Guidance Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥി നാസർ മാഷാണ്. തളിപ്പറമ്പ് സ്വദേശിയാണ് അദ്ദേഹം. നിങ്ങൾക്ക് പലർക്കും അദ്ദേഹത്തെ അറിയാം. കാരണം സ്കൂളുകളിൽ മാപ്പിള കലകളുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള ക്ലാസ്സുകൾ അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. പക്ഷേ ഇന്ന് നമ്മൾ നാസർ മാഷയുടെ അടുത്തെത്തിയത് ഇതുമായി ബന്ധപ്പെട്ടൊന്നുമല്ല. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വളരെ വലിയ ഒരു ഔഷധത്തോട്ടവും അതുപോലെ തന്നെ വലിയ ഒരു അറിവുമുണ്ട്. ഇത് രണ്ടും നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ ഉദ്ദേശം. നാസർ മാഷ് സ്കൂൾ കുട്ടികൾക്ക് അവർ പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുവാൻ വേണ്ടി നമ്മുടെ എല്ലാം സ്കൂളുകളിൽ ഔഷധത്തോട്ടവും പച്ചക്കറിത്തോട്ടമൊക്കെ ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും ക്ലാസ് എടുക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് നാസർ മാഷ്. അദ്ദേഹത്തിനും Guidance Malayalam ത്തിലേക്ക് സ്വാഗതം. നമസ്കാരം മാഷെ.
നമസ്കാരം.
ആ മാഷോട് ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് ഇപ്പം ഞാനിവിടെ വന്നപ്പോൾ മാഷെക്കുട്ടി കേട്ടറിഞ്ഞത് ഈ മാപ്പിള കലയുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിൽ ക്ലാസ് എടുക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ്.
തീർച്ചയായും
പക്ഷേ ഈ ഒരു മേഖല, അതായത് ഔഷധത്തോട്ട നിർമ്മാണം, അതുപോലെ ചെടികളുടെ ഈ ഒരു വളർത്തുന്ന ഒരു മേഖല, കാരണം കൂട്ട് പകുതി ഇപ്പോൾ ഒരു ചെടി എന്ന് പറയുന്നത്, ചെടി വളർത്തുക എന്ന് പറയുന്നത് ഭയങ്കര ട്രെൻഡിങ് ആയൊരു ലോക്ക്ഡൗൺ കൂടി വന്നതിന് ശേഷം അതൊരു ട്രെൻഡിങ് ആണ് ഇപ്പം.
തീർച്ചയായും.
അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ശാസ്ത്രീയമായിട്ട് നമുക്ക് എങ്ങനെ ഒരു ചെടി വളർത്താം, അല്ലെങ്കിൽ ഒരു ഔഷധത്തോട്ട പരിപാലനം. അത് മാത്രമല്ല, ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ഇന്ന് വരെ കാണാത്ത പല സാധനങ്ങളും ഇവിടെ കാണുകയുണ്ടായി. അതൊക്കെ വഴിയെ നമുക്ക് ഓരോന്നോരോന്നായി കാണിക്കാം. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഈ ഒരു മേഖല തിരഞ്ഞെടുത്തത്? കാരണം ഇങ്ങനെയൊരു ഒരു ഈ ഒരു കാരണം സാധാരണക്കാർക്ക് പൊതുവേ ഒരു ചെടി നിർമ്മാണത്തിലേക്ക് ഇപ്പം എന്നെ പേഴ്സണലായിട്ട് എനിക്ക് വരാൻ പറ്റില്ല, കാരണം എനിക്കിതിനെപ്പറ്റി വലിയൊരു അറിവൊന്നുമില്ല. അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇതിലേക്ക് വന്ന ഒരാളായിരിക്കില്ലല്ലോ. ഇതുമായി ബന്ധപ്പെട്ട് കുറേ നാളത്തെ ഗവേഷണം ഉണ്ടാവും. എന്താണ് ഈ ഒരു മേഖലയെ തിരഞ്ഞെടുക്കാൻ കാരണം?
മേഖല തെരഞ്ഞെടുത്ത ഞാനിപ്പം ശരിക്കും ഞാൻ ഈ അഗ്രികൾച്ചർ കോഴ്സ് പഠിച്ചിട്ടൊന്നുമില്ല.
ആ
അപ്പം കുഞ്ഞുനാളിലെ ബാപ്പ ഇങ്ങനെ സാറ്റർഡേ സൺഡേ ദിവസങ്ങളിലെല്ലാം നമ്മുടെ ബാപ്പാക്കുള്ള കൃഷി മേഖലയിലേക്ക് ഒരുപാട് തോട്ടങ്ങളിലേക്കെല്ലാം എന്നെ കൊണ്ടുപോകും.
സാധാ നമ്മുടെ ഈ അടക്കത്തോട്ടം അങ്ങനെ തൈ തൈ ഫാർമൊക്കെ.
ആ ടൈം അതുപോലെയുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകും.
ആ ആ ശരി ശരി.
അപ്പോൾ കൊണ്ടുപോകുമ്പോൾ രാവിലെ പോയാൽ പിന്നെ സൂര്യൻ അസ്തമിക്കാനാകുമ്പോഴേ വീട്ടിലേക്ക് തിരിച്ചു വരുള്ളൂ. അങ്ങനെ അവിടെയുള്ള സസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണും. അങ്ങനെ കണ്ട് കണ്ട് അതിനോടുള്ള ഒരു അഭിരുചി, ഇഷ്ടം, അങ്ങനെ താനെ വന്നു.
ആ ഓക്കെ ഓക്കെ തന്നെ
അപ്പോൾ ബാപ്പാൻ്റെ കൂടെ ഇങ്ങനെ കൃഷിയിലേക്ക് അത്യാവശ്യം ഇങ്ങനെ ചെടികളും ഫലവൃക്ഷ തൈകളും അങ്ങനെയൊക്കെ ആയി ഇങ്ങനെ കണ്ട് കണ്ട് പിന്നെ എൻ്റെ സ്കൂൾ ജീവിതത്തിൽ തന്നെ പഠനകാലത്ത് തന്നെ മാപ്പിള കലകളാണ് കൂടുതൽ എനിക്ക് അത്യാവശ്യം പാടും, പിന്നെ അങ്ങനെ കലകളുമായിട്ട് ഭയങ്കര ഇഷ്ടം.
താല്പര്യമുണ്ടായിരുന്നു.
അങ്ങനെ സ്കൂള് പഠനം കഴിഞ്ഞപ്പോൾ പിന്നെ പാപ്പാൻ്റെ പെട്ടെന്നുള്ള മരണം വന്നു. പിന്നെ പഠനം അത് അവിടെ സ്റ്റോപ്പ് ചെയ്ത് പിന്നെ ഇതെല്ലാം ആയിട്ട് പിന്നെ കലാഫീൽഡിലേക്ക് ഇറങ്ങി.
ആ ഹാ അങ്ങനെയാണ് ഈ ഒരു ആ ആ ഹാ അങ്ങനെ അതിലാണ് അതിലെത്തിപ്പെട്ടത്.
അങ്ങനെയാണ് ഓരോ സ്കൂളിലേക്ക് മാപ്പിള കല പഠിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തിയത്.
ആ ഓക്കെ.
ആ പിന്നെ ആ പഠനത്തോടൊപ്പം തന്നെ സർവശിക്ഷാ അഭിയാൻ്റെ പഠന ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ട് തളിപ്പറമ്പ് നോർത്ത് സബ്, അതുപോലെ സൗത്ത് സബ്, മാടായി ഉപജില്ല, ഒരുപാട് സ്കൂളുകളിൽ ക്ലാസ്സുകൾ.
ഇപ്പോൾ ഞാൻ ഞാനിപ്പോൾ ഒരു ഈ ചെടികളൊക്കെ കാണുമ്പം എൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഈ ചെടി വളർത്തുന്നവരോടുള്ള എൻ്റെ ഒരു എൻ്റെ ഒരു എൻ്റെ ഒരു അനുഭവത്തിനാണ് പറയുന്നത്.
ആ
നാസർ ഭായിക്ക് അങ്ങനെ മാഷക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകണമെന്നില്ല. ക്ഷമയുടെ നെല്ലിപ്പലക എണ്ണുന്ന ഒരു ടൈം ചിലപ്പോൾ ഉണ്ടാവില്ല ഇതിന്. കാരണം നമുക്ക് ക്ഷമ വളരെ അത്യാവശ്യമാണല്ലോ.
തീർച്ചയായും.
ഇപ്പോൾ ഒരു ദിവസം ചെടി നട്ടിട്ട് രണ്ട് ദിവസം പോയിട്ട് വേര് വന്നിനോന്നിങ്ങനെ എടുത്ത് നോക്കുന്ന ആ ഒരു രീതിയിൽ നമുക്കിത് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
അതെ
അപ്പം ഓരോ ചെടി വളരുമ്പോഴും ഇതിനെ നമ്മളൊരു കുട്ടീനെ പോലെ പരിചരിക്കേണ്ട ഒരു ഇതുണ്ടല്ലോ, നമ്മളതിൻ്റെ ഗ്രോത്ത് എങ്ങനെയാണ്, കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കുമ്പോൾ പിന്നെ അങ്ങനെയുള്ളൊരു ക്ഷമ നമുക്ക് ഈ മേഖലയിൽ കാണിക്കാൻ പറ്റുന്നുണ്ടോന്നാണ് എൻ്റെ ചോദ്യം.
അതെ.
കാരണം ഇത്രയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നല്ല ക്ഷമ വേണം, ക്ഷമയുടെ ഒരു ഉസ്താദ് വേണം നമുക്ക് പറയാം. നമുക്കിത്
പൊതുവെ എൻ്റെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ഞാൻ അങ്ങനെ പൊതുവെ ക്ഷമിക്കാൻ തയ്യാറുള്ള ഒരു വ്യക്തിത്വമാണ്.
ക്ഷമാശീലനാണ്. ആഹാ
ആ കാരണം എനിക്ക് ഈ കൃഷിയിൽ നിന്ന് തന്നെയാണ് ക്ഷമ പഠിച്ചത്.
ആഹാ ആ
ഞാൻ എൻ്റെ വികാരത്തെ വിവേകം കൊണ്ട് കീഴ്പ്പെടുത്തുന്ന ഒരു രീതിയാണ്.
വലിയൊരു വലിയൊരു സന്തോഷം കേട്ടോ ഇപ്പോൾ പറഞ്ഞത്. കാരണം ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിൽക്കുമ്പോൾ എനിക്ക് തന്നെ പേഴ്സണലായിട്ട് നമുക്കൊരു മാനസികമായിട്ടുള്ള ഒരു സന്തോഷമുണ്ടല്ലോ, അത് വളരെ ഒരു കാമാകുന്നൊരു സന്ദേശമാണ്, അത് ഒരു ഒരു വികാരമാണ് നമുക്കുണ്ടാകുന്നത്.
ആ നമ്മൾ ആ അപ്പോൾ കൃഷിയിലേക്ക് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാ വിദ്യാർത്ഥികളുടെ ആദ്യ പാഠം കൃഷിയിലാവണം എന്നാണ് എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്.
അത് വലിയൊരു കാര്യമാണ്. ആ പ്രകൃതിയോട് ചേർന്നിട്ടായിരിക്കണം.
ആ കൃഷിയിലാവട്ടെ ആദ്യ പാഠം വിദ്യാർത്ഥികളുടെ.
ആ ഓക്കെ.
കാരണം ഒരു കുഞ്ഞ് വളരുന്നത് ഒരമ്മയുടെ മടിത്തട്ടിലും മാറിലും വളർന്ന ഒരു കുഞ്ഞ്, പിന്നെ കളിക്കുന്നത്, ചിരിക്കുന്നത്, എന്തിനേറെ പറയുന്നു ജീവിതത്തിന്റെ വിഹായസിലേക്ക് പറന്നുയരാൻ ശ്രമിക്കുന്നത് ഒരമ്മയുടെ മടിയിൽ നിന്നും മാറിൽ നിന്നുമാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
അങ്ങനെ വളർന്നു പോയ കുട്ടി ആ ചുറ്റുപാട്, ആ അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു കൃഷി മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അത് അതിനെ ആ ചുറ്റുപാടിനെ കുറിച്ച് പഠിച്ച് ഇതിലേക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം വിദ്യാർത്ഥിയിൽ ഉണ്ടായി കൊടുക്കണം. അപ്പോൾ വിദ്യാർത്ഥിയിൽ അങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ ഒരു ഒന്നാം ക്ലാസ് തൊട്ട് സ്കൂളിലേക്ക് കുട്ടികളെ വിടുന്നു. പകലന്തിയോളം അധ്യാപകരുമായിട്ടാണ് കുട്ടികൾ നല്ല മിങ്കിൾ ചെയ്ത് പോകുന്നത്.
അതെ അതെ
അപ്പോൾ അധ്യാപകർ സ്കൂൾ പഠനത്തോടൊപ്പം തന്നെ സമയം കിട്ടുമ്പോൾ ഇന്റർവെൽ സമയത്ത് വൈകിട്ടായാലും സ്കൂളിൽ ഒരുപാട് ഇന്ന് നമ്മുടെ ഏത് മേഖലയിലും നല്ല വിവര സാങ്കേതിക മേഖലയിൽ നല്ല ഉയർന്ന രീതിയിലാണ്.
അതെ അതെ.
പക്ഷെ അങ്ങനെയുള്ള ഒരു ജീവിത സാഹചര്യത്തിൽ നമ്മുടെ ഭൂമികയെ നമ്മൾ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് കടന്നു പോകുമ്പോൾ വിദ്യാർത്ഥികളെ ഈ കൃഷിയായിട്ട് ബോധവൽക്കരിക്കാൻ വേണ്ടി അവർക്കൊരു ബോധവൽക്കരണം അധ്യാപകരുടെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ടിങ് കൊടുത്ത്
അതാണ് ഈ നമ്മുടെ സ്കൂളുകളിലൊക്കെ ഉള്ള ഔഷധത്തോട്ടങ്ങൾ ഔഷധത്തോട്ടങ്ങളൊക്കെ നിർമ്മാണങ്ങൾ സ്കൂളുകളിൽ ചെയ്യുന്നുണ്ട്.
കൃഷിത്തോട്ട ഔഷധത്തോട്ട നിർമ്മാണങ്ങൾ ഒരുപാട് സ്കൂളുകളിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതിന് ഇതിനിപ്പോൾ മാഷ് അതിന് കൊടുക്കുന്ന സപ്പോർട്ട് ഏത് രീതിയിലാണ്?
നല്ല
ഇതെങ്ങനെ വളർത്തണം, എന്താണ് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണോ?
എങ്ങനെ
അല്ല ഇടയ്ക്കിടെ പോയിട്ട് മാഷ മാഷതായ കാര്യങ്ങൾ മേൽനോട്ടൊക്കെ വഹിക്കുന്നുണ്ടോ?
ആ അല്ല, ഞാൻ ഔഷധത്തോട്ട നിർമ്മാണത്തിൽ നമ്മുടെ നിത്യജീവിതത്തിൽ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കുറച്ച് ഔഷധത്തോട്ടങ്ങളുണ്ട്, ഒഴിവാക്കാൻ പറ്റ
അല്ലാതെ വ്യാപകമായിട്ട് നമ്മളെല്ലാം കൊണ്ട് നടുക എന്നുള്ള രീതിയില്ല, അതില്ല.
അങ്ങനെയല്ല. ആദ്യം പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്നത് പോലെ ആ നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരുപാട് പോസിറ്റീവ് എനർജി പാസ് ചെയ്യുന്ന ഒരുപാട് ഔഷധ ചെടികളുണ്ട്.
അതെ അതെ, തുടക്കം തുടക്കം വളരെ ചെറിയ രീതിയിലാവണം എന്നുള്ളത്. ആ തീർച്ചയായിട്ടും.
അത് ആദ്യം പരിചയപ്പെടുത്തി കൊടുത്ത് അത് ആദ്യം നിർമ്മിക്കും. ഇപ്പോൾ ദശമൂലകങ്ങൾ, ദശപുഷ്പങ്ങൾ, ഇതൊക്കെ അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. പക്ഷെ പഠിപ്പിക്കുന്നതോടൊപ്പം അതിൻ്റെ ഒരു വിഷ്വൽ ഇമേജ് വിദ്യാർത്ഥികൾ കാണുന്നില്ല.
ആ ഇതെന്താണെന്ന് കാണുന്നില്ല.
ആ അപ്പം നമ്മൾ തീർച്ചയായിട്ടും ആ പ്രാക്ടിക്കലും കൂടി അത് കാണിച്ചു കൊടുത്ത് ഒരു ഔഷധത്തോട്ടം നിർമ്മിക്കുമ്പോൾ ആ സ്കൂൾ ജീവിതം അതിലേക്ക് പഠിക്കേണ്ടത്.
ആ ആ ആ ആ കുട്ടികളത് കണ്ടിട്ട് തന്നെയാണ് പഠിക്കുന്നത് പഠിക്കുന്നത് ഓക്കെ ഓക്കെ.
തീർച്ചയായും ഒരു നന്നായി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി അവള് പഠനത്തിൽ അത്രയും മികവ് കാണിച്ച് ചിലപ്പോൾ പഠിച്ച് ഡോക്ടറാവാം. ഇതേ പഠിക്കുന്ന വിദ്യാർത്ഥി ഈ കൃഷിയിലേക്കും കൂടി കൊണ്ടുവന്ന ആ പഠനത്തോടൊപ്പം തന്നെ കൃഷിയിലും നല്ല മികവ് തെളിയിക്കാനുള്ള ഒരു ഒരു വഴി.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം നമുക്ക് ചെടികളിലേക്ക് നീങ്ങാം.
ഓക്കെ.
ഓക്കെ, ഈ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഈ വീട്ടിൽ നിന്നൊക്കെ കുട്ടികളോടൊക്കെ പറയും ആ ചെടിയുടെ ഇല കഴിക്കാൻ പാടില്ല, അത് വിഷമാണ്, അത് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പം പ്രശ്നമാവുന്നൊക്കെ പറയുന്നുണ്ട്.
ആ
അപ്പോൾ ഏതൊക്കെ ചെടികളാണ് ആ രീതിയിലുള്ള ചെടികൾ?
ആ
അതായത് നമ്മൾ നമ്മുടെ കൈ കൊണ്ട് തൊട്ട് വായിൽ കുട്ടികളൊക്കെ വായിൽ വെക്കാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ അപകടം സംഭവിക്കാത്ത ചെടികളുണ്ടല്ലോ.
ആ ആ
അപ്പോൾ ഇതിൽ എനിക്കൊന്ന് അങ്ങനത്തെ ചെടികളൊക്കെ കുറച്ചുണ്ടെന്ന് തോന്നുന്നു കണ്ടപ്പോൾ.
ചെടികൾ ഇപ്പം കുറച്ച് വിഷാംശം എന്ന് പറയുന്ന എല്ലാ പ്ലാന്റിലും ഇത് ഇതൊക്കെ നല്ല പ്ലാന്റാണ്.
ആ
ഇതിന് ഇതിൻ്റെ പേര് അഗ്ലോണിമ.
എന്താണ് ഇതിൻ്റെ പേര്? അഗ്ലോനിമ.
ആ
ഇത് വലിയൊരു ഈ ചെടികളുടെ പേരൊക്കെ എനിക്ക് തോന്നുന്നു നമുക്ക് ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റുന്ന പേരുകളാണ് കൂടുതൽ അല്ലേ?
ഇത് പിന്നെ എല്ലാ ഈ ലീഫിലൊക്കെ വിഷാംശം ഉണ്ടോ ചെറിയ തോതിലുണ്ടാവാം, അത്രയില്ല. പക്ഷെ ഇത് ഈ കൂട്ട് തന്നെ കുറച്ചും കൂടിയും വലിയ ലീഫായിട്ടുള്ള
ഇത് ഈ പേര് പേര് ഇപ്പൊ അഗ്ലോനിമ എന്നുള്ള പേര് ഇതിന്റെ ശാസ്ത്രനാമാണോ അല്ല ചെടിയുടെ പേരാണ്?
ആ അല്ല ചെടിയുടെ ആ ശാസ്ത്രനാമല്ല ശാസ്
ശാസ്ത്രനാമല്ല, അല്ല അല്ല, നമ്മളൊരു റോസാപ്പൂ എന്നൊക്കെ പറയുന്ന പോലെ ആരോ ഒരു പേരിട്ടൊരു പേര്.
പോലെ ആ ആ അഗ്ലോണിമക്ക് ഒരു പേര് മാത്രമേ ഉള്ളൂ.
ആ അഗ്ലോനിമ നല്ലൊരു പേരാട്ടോ, നമുക്ക് വേണമെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒന്ന് കൊടുക്കാൻ പറ്റുന്നൊരു പേരായത്. ആ അഗ്ലോനിമ.
അഗ്ലോണിമക്ക് ഒരു ഒരു പേര് മാത്രമേ ഉള്ളൂ.
ആ ഹാ,
അപ്പം പിന്നെ നല്ല ലീഫാണ് ഇത്, അത്ര വിഷമൊന്നുമില്ല. പക്ഷെ ഇതിൻ്റെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ഉണ്ട്.
ഏതാണത്?
ഇതാ ആ ഒരു വൈറ്റ് കളർ കണ്ടോ?
ആ ആ മുകളിലുള്ള വൈറ്റ്.
ആ അത് കാണാൻ നല്ല സുന്ദരിയാണെങ്കിലും അതിനേക്കാളും കുറച്ചും കൂടി ഒരു വലിയ ലീഫായിട്ടുള്ള ഒരു പ്ലാന്റ് ഉണ്ട്, ഡിഫൻ ബെക്കിയ എന്ന് പറയുന്നത്.
ആ ഹാ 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 ആ ഹാ ഓക്കെ. എന്താണ് പേരെന്ത്?
ഡിഫൻ ബെക്കിയ.
ഡിഫൻബിക്ക.
ആ ഡിഫൻ ബെക്കിയ.
ഓ ആ ആ
ആ പ്ലാന്റുകൾ വിഷാംശം കൂടുതലാണ്.
വിഷാംശം കൂടെ നമ്മൾ ചൊറി ചൊറിച്ചിലൊക്കെ ഉണ്ടാവും നമ്മുടെ.
ആ വായിൽ കഴിച്ച് അങ്ങനെ ചൊറിച്ചലല്ല, നമ്മുടെ ഇത് കുട്ടികളെ അറിയാതെ ഈ വിനോദത്തിൽ അതിൻ്റെ ഇലകളെല്ലാം ഒന്ന് കടിച്ചു കഴിഞ്ഞാൽ, വായിൽ വെച്ച് കഴിഞ്ഞാൽ പ്രതിരോധം കുറഞ്ഞ കുട്ടികളാണെങ്കിൽ നൊരയും പതിയൊക്കെ വരും.
ആ ആ എടുത്ത വായിലൊക്കെ വെക്കുന്ന ആ ആ എത്രത്തോളം എഫക്റ്റീവാണ്.
ആ എഫക്റ്റീവാണ്.
ആ ആ
പിന്നെ അതുപോലെ തന്നെ ഈ ജീവികൾക്ക്, ആട് പശു അങ്ങനെയുള്ള ജീവികൾക്കെല്ലാം ഒരു ഇല കൊടുത്താൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടും.
ആ ആ ചത്തു ചത്തു
ആ മരിച്ചു എന്നില്ല റിസൾട്ട് കിട്ടുന്നു.
ആണ്.
ആ
ആ അപ്പൊ അത് ആ ഒരു ചെടിയാട്ടോ. അപ്പൊ അത് നിങ്ങൾ വീട്ടിൽ ചിലപ്പോൾ ഇതിന്റെ പേരൊന്നും അറിയില്ലായിരിക്കും അവർക്ക്.
ആ അതാ ഒരു ആ ആ ഒരു അതിൻ്റെ കുറച്ചും കൂടി വലിയ ലീഫായിട്ട് ഡിഫൻ വെക്കുക.
ഇങ്ങനെയുള്ള ചെടികൾ വീട്ടിലുള്ളവർ ഒന്ന് ശ്രദ്ധിക്കണം. ഏഹ് ഡിഫൻ വെക്കുക, കുറച്ചും കൂടി വൈഡായിട്ടുള്ളത്.
ആ ആ അപ്പോൾ ഈ ആ വെള്ളക്ക് ആ ഒരു പിന്നെ പച്ചക്കുത്തായിട്ടുള്ള ആ plant ഡിഫൻ.
ആ ആ ഓക്കെ ഓക്കെ. വൈറ്റ് ചെടി അല്ലേ? ആ okay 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 okay. അതിൻ്റെ അപ്പുറത്തൊരു ചെടി ഉണ്ടല്ലോ നമ്മുടെ നാട്ടിലൊക്കെ വലിയ.
ആ അതും അഗ്ലോനിമ.
ആ ആ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്.
ഇതെല്ലാം അഗ്ലോനിമ വിഭാഗം. ആ പച്ച ആ വെള്ളയും ആ ഒരു പ്ലാന്റും അതൊക്കെ അഗ്ലോനിമ തന്നെയാണ് ഒരുപാട്.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ ഇത് ഈ പ്ലാന്റിൽ അത്ര വലിയ വിഷം ഇല്ല.
ഇല്ല,
ഇതിന്റെ ഡിഫൻബക്കിയ എന്ന് പറയുന്ന ഒരു മൊത്തം ഇപ്പം പാമ്പ് വിഭാഗത്തിൽ ഒരുപാട് പാമ്പുകളുണ്ട്.
അതേപോലെ. ആ ആ അതെ, ഒരേ കുടുംബത്തിൽ തന്നെ പല സാധനങ്ങളും ഉണ്ട്.
ആ അപ്പം ആ ഉണ്ട്.
അപ്പൊ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ള ഉണ്ടെന്നാണ് അർത്ഥം.
ആ ആ സാധനം ഇപ്പൊ മൂർഖന് നല്ല വിഷമല്ലേ, അതുപോലെ മറ്റുള്ള പാമ്പുകൾക്ക് കുറച്ച് വിഷം കുറഞ്ഞതായിരിക്കും.
അതെ അതെ അതെ. ഇത് ഈ ഒരു ഇത് നമ്മുടെ ഒരു അടുത്ത ഒരു ചെടിയിലേക്കാണ്. ഇത് നമ്മുടെ ഒരു കൈതച്ചക്ക.
കൈത ആ അതുപോലെ തന്നെ
അപ്പൊ ഇതിൻ്റെ നമ്മുടെ പഴം ഉണ്ടാവോ?
ഇല്ല, അതിലുണ്ടാവില്ല.
കൈതച്ചക്ക ഉണ്ടാവും.
അതിൽ ഈ ഈ പ്ലാന്റ് വിഭാഗത്തിൽപ്പെട്ട തന്നെ കൈതച്ചക്ക പോലെ തന്നെ ഒരു കുഞ്ഞു ഇത് വരും, കൈതച്ചക്കൻ്റെ വരും, പൈനാപ്പിൾ വരും, കുഞ്ഞു ആ ചെടിയാണ് ബ്രൊമീലിയ.
ആ കൈതച്ചക്കയുടെ കൈത ഉണ്ടാവും ഉണ്ടാവും. ആ പക്ഷെ ചെടിയാണ് ആള്. എന്താ ഇതിന്റെ പേരെന്താണ്? ബ്രൊമീലിയ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു തന്നെ കേട്ടോ, ഈ പേരുകള് വല്ലാത്തൊരു പേരുകളാണ് ഇതിനൊക്കെ.
യെസ്,
ഇത് ഈ അടുത്ത സ്റ്റെക്ക് ഇത് എന്നാ ഇത് നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ഒരു സാധനമാണ് ലക്കി ബാമ്പ്.
അത് സദാ ലക്കി ബാമ്പു, ലക്കി ബാമ്പു. ആ
ഈ ഭാഗ്യം കൊണ്ടുവരും എന്ന് പറയുന്ന ആളിതാണ്.
ആ അത് അങ്ങനെ വെക്കാതെ ഒരു തണ്ടുകളെല്ലാം ഇപ്പം ചിലവർ ഏഴ് തണ്ട്, അഞ്ച് തണ്ട്, മൂന്ന് തണ്ട് അങ്ങനെ വീടിന്റെ.
ഇപ്പൊ ലോട്ടറി ഒക്കെ എടുക്കുക സ്ഥിരമായിട്ട് എടുക്കുന്നവർ ഇതൊന്ന് വാങ്ങിച്ചിട്ട് വീട്ടിൽ വെക്കുന്ന നല്ലതാ കേട്ടോ. ഭാഗ്യം ഏത് വഴിയിലോട്ടാന്ന് വരാൻ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
പിന്നെ കുറച്ചും കൂടിയ നല്ല ഒരു ഭംഗിയുള്ള ലീഫ് കലാത്തിയ, വിഷാംശമൊന്നുമില്ല, കലാത്തിയ.
എന്താണ് ഇതിന്റെ പേര്? കല കല കലാത്തിയ.
ആ
ചിലപ്പോഴേ ഞാൻ ഈ പേരിൻ്റെ കാര്യം എന്നുകൂടി പറയുന്നത്, ഈ വീട്ടിൽ ചിലപ്പോൾ ഇതൊക്കെ ഉണ്ടാവും, പക്ഷെ ഇതിനൊക്കെ പേര് നമുക്കറിയില്ല.
ആ
നമ്മൾ നമ്മളായ ഒരു പേരായിരിക്കും അതിനിട്ടിട്ടുണ്ടാവുക ചിലപ്പോൾ.
നല്ല ഭംഗിയാണ് ലീഫ്.
കലാത്തിയ നല്ല പേരാണ്.
ഇതിന് വിഷാംശമൊന്നുമില്ല, നല്ല പ്ലാന്റാണ്. ഒരുപാട് വൈവിധ്യമാർന്ന ഒരുപാട് ഇതാ ഇതിൻ്റെ തന്നെ മയിൽപ്പീലി വിഭാഗത്തിൽപ്പെട്ട അത് ആ പീലി പീക്കോക്ക്, ആ പീക്കോക്ക് പ്രിൻ്റായിട്ട് നല്ല ആ കലാത്തിയ, കലാ കലാത്തിയ ആ പീക്കോക്ക് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ഇടാം.
ആ ഇതൊരു മയിൽപ്പീലിൻ്റെ ഒരു വിടർന്ന പോലെ ഉണ്ട് ഒരു ഡിസൈൻ അല്ലേ? പീകോക്കിൻ്റെ ഡിസൈൻ. ആ ഇതിന് ആ പേരും അങ്ങനെ തന്നെയാണോ? പീകോക്ക് എന്നുള്ള പേരുണ്ടോ അതിന്? പീകോക്ക് ഇട്ടാ കുഴപ്പമില്ല, ഇട്ടാ കുഴപ്പമില്ല. അപ്പം ഇതൊരു കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കുറച്ചും കൂടി അടുത്ത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിനൊരു ഒരു പീകോക്ക് നമ്മൾ പീലി വിടർത്തുന്ന ഒരു ഡിസൈനാണ്.
പിന്നെ മയിൽപ്പീലിയുടെ മയിൽപ്പീ ഡിസൈൻ ഉണ്ട്.
ആ മയിൽപ്പീലിയുടെ ഡിസൈനാണ്, മയിൽപ്പീലിയുടെ ഡിസൈനാണ്.
ഇതൊക്കെ നല്ല രസമാണ് കാണാൻ.
ഇതൊക്കെ ഇതുവരെ നമ്മളാരും ഇതുവരെ ശ്രദ്ധിക്കാത്ത പല കാര്യങ്ങളും ഉണ്ട് കേട്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
ഈ കാഴ്ചയിൽ ഇങ്ങനത്തെ വെറൈറ്റി പ്ലാന്റുകൾ വെക്കണം. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വർണ്ണങ്ങളോട് ഇഷ്ടമാണ്.
ആ അതെ അതെ.
ഈ പ്രകൃതിയും ഈ ചെടികളെല്ലാം ഒരുതരം ചാരനിറത്തിലാണെങ്കിൽ നമ്മുടെ ജീവിതത്തോട് തന്നെ നമുക്കൊരു വെറുപ്പ് തോന്നും.
അല്ല, ഇതിൽ മാഷ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പം സത്യം പറഞ്ഞാൽ നമ്മൾ മാനസികമായിട്ട് ഈ ഗാർഡനിങ് ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പ്രകൃതിയുമായിട്ട് ഈ രീതിയിൽ ഇണങ്ങണം, എന്നാൽ മാത്രമേ നമുക്ക് ഗാർഡനിങ്ങിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഒരു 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 സുഖം കിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് ചെടി വെച്ച് പോവാം, രാവിലെ പോകുന്ന വഴിക്ക് ഒരു കപ്പ് വെള്ളം കൊടുത്തിട്ട് പോവാം എന്നുള്ള രീതിയിൽ വളർത്തുന്നതിനെക്കാട്ടും നല്ലത് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ നമ്മൾ അത്രയും സീരിയസ് ആയിട്ട് ഇതിനെ കൊണ്ടുപോകണം.
അതല്ല, എനിക്ക് ഞാൻ ഈ ചാനൽ മുമ്പാകെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ്സിലെ സ്കൂളിൽ പഠിക്കുമ്പോൾ അധ്യാപകൻ എന്നോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, പ്രകൃതിയും മനുഷ്യനും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്.
ആ അതെ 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 തീർച്ചയായും.
ഈ അഭേദ്യം എന്ന വാക്കിൻ്റെ അർത്ഥം അന്ന് ആ കുഞ്ഞുനാളിൽ എനിക്ക് മനസ്സിലായിട്ടില്ല.
അഭേദ്യം, ആ ശക്തമായിട്ടുള്ളൊരു ബന്ധം.
ആ അതായത് നമ്മുടെ ശരീരത്തിൽ നിന്ന് മജ്ജയും മാംസവും ഛേദി വിച്ഛേദിക്കാൻ ഒഴിവാക്കാൻ പറ്റാത്തൊരു ബന്ധം എന്നാണ് ഉദ്ദേശിച്ചത്.
ആ ഓക്കെ, ഇതിവിടെ കിടക്കട്ടെ.
അപ്പം ആ അഭേദ്യം എന്ന വാക്കിൻ്റെ അർത്ഥം വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ആ വാക്കിൻ്റെ ദിവ്യമഹത്വം മനസ്സിലായത്.
ഇതിലേക്ക് ഇറങ്ങിയപ്പോൾ
ആ
അത് ശരിയാണ്. പിന്നെ വേറൊരു കാര്യം, ഒരു പുതുതായിട്ടിപ്പം ഗാർഡനിങ്ങിലേക്ക് ഇത് ചിലപ്പോൾ ഇത് കണ്ടിട്ട് ഒരാൾക്ക് ഇൻസ്പയറേഷൻ ആയിട്ട് ഇൻസ്പയർ ആയിട്ട് വരുന്നവരുണ്ടാവും.
ആ
അപ്പോൾ അവരോട് ഇത് തുടക്കത്തിൽ നമ്മൾ എങ്ങനെയാണ് ഇത് തുടങ്ങേണ്ടത്? കാരണം നമ്മൾ കുറേ ചെടിച്ചട്ടിയൊക്കെ വാങ്ങും, ഈ റോഡ് സൈഡിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചെടിച്ചട്ടികൾ തൂങ്ങിക്കിടക്കുന്നുണ്ടാവും.
ഉം
ചെടിച്ചട്ടികൾ വാങ്ങും, വീട്ടിൽ കൊണ്ടിടും, മണ്ണൊക്കെ നിറക്കും, ആ ആർഭാടമായിട്ട് ഇതങ്ങോട്ട് തുടങ്ങും.
ഉം
അങ്ങനെ ഒരു ഇതിലാണോ തുടങ്ങേണ്ടത്? അല്ല ചെറിയ രീതിയിൽ ഒരു നാലോ അഞ്ചോ ചെടികൾ വാങ്ങിച്ചിട്ട് നമ്മളങ്ങനെ മെല്ലനെ ഇത് ഒന്ന് അറിഞ്ഞ്, ഈ അഞ്ചാളെ നമ്മൾ വളർത്തിയിട്ടാണല്ലോ നമ്മൾ പത്താളെ വളർത്തേണ്ടത്, അപ്പോൾ ആ രീതിയിലേക്ക് തുടങ്ങുന്നതാണോ?
ഉം അതെ,
ഇപ്പം നാസർ ഭായിയുടെ സാറിൻ്റെ ഒരു അഭിപ്രായത്തിൽ എങ്ങനെയാണത്?
എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ തുടങ്ങുമ്പം ആദ്യമായിട്ട് രണ്ട് മൂന്ന് പ്ലാന്റ്സുകൾ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നാൽ ആദ്യം നമ്മൾ മണ്ണിൻ്റെ ഘടന നോക്കണം.
ആ അപ്പം ഇത് മണ്ണ് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ആ ടെസ്റ്റ് ചെയ്യേണ്ട, അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. കറുത്ത മണ്ണാണ് ഏറ്റവും നല്ലത്, അനുയോജ്യം കറുത്ത മണ്ണ്, വളക്കൂറുള്ള മണ്ണാണ് നല്ലത്.
കറുപ്പ് കളറുള്ള മണ്ണ്. ആ ഹാ
കാരണം എന്ന് പറഞ്ഞാൽ ഈ മണ്ണിൻ്റെ ഘടനയാണ് നമ്മുടെ കൃഷിയുടെ എല്ലാ വിജയവും. ഏ ഒരു കർഷകന് നമ്മുടെ ഭൂമിയെ സ്വർണമാക്കി തീർക്കാൻ പറ്റും എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ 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 അതെ.
കാരണം നല്ല മണ്ണാണെങ്കിൽ നമ്മൾ അതിനെ വികസിപ്പിച്ചെടുക്കാൻ നന്നായിട്ട് പറ്റും. നല്ല കൃഷിയിൽ എല്ലാ വിജയവും.
ഇപ്പം തുടക്കത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു നല്ല മണ്ണ്.
നല്ല മണ്ണ്, ആ കൃഷിയായിട്ട് നല്ല വളക്കൂറുള്ള നല്ല കറുത്ത മണ്ണിൽ തന്നെ അത് ചെയ്ത് പടിപടിയായിട്ട് എല്ലാം ഒരുമിച്ച് വെക്കാതെ പടിപടിയായിട്ട് അതിൽ പോവാം.
ആ അതായത് ഒന്നാം ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഇൻവെസ്റ്റ് അധികം തുടക്കത്തിൽ ചെയ്യാതിരിക്കുക.
ആ
കാരണം ഇതിനൊക്കെ അത്യാല്പം അല്പം ഇപ്പോൾ പല ചെടികളും വളരെ കോസ്റ്റ്ലിയാണ് ചെടികൾ.
അതെ,
അപ്പോൾ നമ്മൾ കുറേ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അത് അതിൻ്റെ പുറകെ നടക്കുന്നതിന് പകരം ചെറിയ ചെറിയ കുറച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് അതെങ്ങനെയുണ്ടെന്ന് അറിഞ്ഞ് നമ്മൾ ആ ഫീൽഡിൽ ലൈനിൽ ഇറങ്ങിയതിന് ശേഷം തുടങ്ങാമെന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി.
ആ അതെ,
അപ്പോൾ അത് മനസ്സിലായല്ലോ. അപ്പോൾ അടുത്തതായിട്ട് ഞാനിപ്പം കാണുന്നത് ഇപ്പം ഇതിൻ്റെ ഇടയിൽ തെങ്ങിൻ്റെയൊക്കെ കാണുന്നുണ്ട്.
ആ അതെ, സണ്ണങ്കി സങ്കര ഇനം.
ഇത് തെങ്ങ് തന്നെയല്ലേ? ആ തെങ്ങ് സങ്കരനാണ്. ഓക്കെ ഓക്കെ.
ഇത് തന്നെയാണ് ഞാൻ ആ പോട്ടിൽ വെച്ചത്.
നമ്മുടെ അത് വലിയൊരു കാഴ്ച കേട്ടോ, അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം.
ആ
നിങ്ങളൊക്കെ ഒരു അത്ഭുതത്തോടെ കാണാൻ പറ്റുന്ന ഒരു സാധനം ഇതിൻ്റെ ഇടയിൽ വരാനുണ്ട്, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇത് നമ്മുടെ ലക്കി ബാമ്പു തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
ആ അത് തന്നെ ഡ്രസീനിയ.
അത് സാധാരണ വെള്ളത്തിലല്ലേ ഇത് ഇട്ടിട്ട് വെക്കാറ്?
ആ ആ ലക്കി ബാമ്പു അതിന്റെ വേറെ ഒരു പ്ലാന്റാണ് ഡ്രസീനിയ.
എന്താണ് പേര്?
ഡ്രസീനിയ.
ഈ പ്രേക്ഷകർ കാണുന്നുണ്ട്, ഇതിൻ്റെ പേരൊക്കെ നിങ്ങൾ വല്ലാണ്ട് ഓർത്ത് വെക്കണം കേട്ടോ. പറ്റുമെങ്കിൽ എഴുതി വെക്കുന്നത് നല്ലതാണ്. ഡ്രസീനിയ അല്ലേ?
യെസ്.
ആ, ഇത് കൂടുതലും സ്ത്രീകളുടെ പേരാണ്. ഇവരുമായി ബന്ധപ്പെട്ടാണ് കേൾക്കുമ്പോൾ നമ്മൾ സ്ത്രീകളുടെ പേര് പോലെ തോന്നുന്നത്. ചെടികളും പൂവുകളുമുള്ള നാസർ മാഷുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Thank you for watching.